മാക്രിമുക്കിലെ മല്ലന്മാർ.
ഹലോ ഇന്നെന്നാടാ പരിപാടി?
ഹലോ, ആ എന്താടാ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എടാ, എൻ്റെ കേസിന്റെ വിധി വരുന്ന ദിവസമാ. നീ എൻ്റെ കൂടെ കോടതി വരുന്നില്ലേ?
ഞാൻ വരാടാ, ഞാൻ വരാം. നിന്റെ കൂടെ എന്തിനും ഞാനുണ്ട്.
ഓക്കേടാ, എന്നാ 10 മണിക്ക് കാണാം.
ഓക്കേടാ, ഓക്കെ. എടാ, അതെന്തിനാടാ ജഡ്ജിയുടെ മേശപ്പുറത്തൊരു കൊട്ടുപടി വെച്ചിരിക്കുന്നത്? പണിയാൻ വന്ന ആശാരി മറന്നു വെച്ചിട്ട് പോയതാണോ?
എടാ, നീ വെറുതെ മാക്രമുക്കാരെ പറയരുത്. നീ കോടതി കണ്ടിട്ടില്ലേ?
കാര്യം ഞാൻ തല്ലിപ്പൊളിയാണെങ്കിലും ഇതുവരെ കോടതി കയറേണ്ടി വന്നിട്ടില്ല.
അത് നീ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ. നീ ഒരു കല്യാണം കഴിച്ച് നോക്ക്. നിന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ എപ്പ കോടതി കയറിയെന്ന് ചോദിച്ചാൽ മതി.
നീയോ പെട്ട്, ഇനി ബാക്കിയുള്ളവരെ കൂടി പെടുത്തണോ? ഈ കുടുംബ കോടതിയിലൊക്കെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴുണ്ടല്ലോ കല്യാണം കഴിക്കാത്തതിന്റെ സുഖം അപ്പോഴാ മനസ്സിലാകുന്നത്. ഏ ആ
താൻ ഇവിടെ വന്നിരിക്കണോ? തന്നെയും കാത്തി ഞാൻ എത്ര നേരം ഓഫീസിൽ പോയി ഇരുന്നെന്നറിയോ? പിന്നെ ഓട്ടോ വിളിച്ചാ ഞാൻ വന്നത്.
ഞാൻ വിചാരിച്ചു സാർ ഇവിടെ വരുമ്പോൾ കണ്ടാൽ മതിയായിരിക്കുമെന്ന്.
ഞ ഇതാണോടോ മര്യാദ? എടോ, താനും തന്നെ ഭാര്യയായിട്ടുള്ള കേസ് നടത്താൻ വേണ്ടിയാണ് വന്നത്, അല്ലാതെ ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയായിട്ടുള്ള കേസ് നടത്താൻ വേണ്ടിയിട്ടല്ല. തെണ്ടി ഞെളിഞ്ഞു വന്നിരിക്കുക.
അയ്യോ സാറേ, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചില്ല.
ഞാൻ വിചാരിച്ചില്ല. തൻ്റെ മട്ടുമാവം കണ്ട അങ്ങനെയല്ല തോന്നുന്നു. കൃത്യസമയത്ത് വന്ന് ഞെളിഞ്ഞിരിക്കാൻ താൻ ഇവിടുത്തെ ജഡ്ജിയാണോ? ഇതേതാടോ?
എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാ സാറേ.
തനിക്ക് അങ്ങനെ തന്നെ വേണം. കല്യാണം കഴിച്ചതാണോ?
അല്ല,
ശാപം കിട്ടിയ ജന്മം, പണി നടക്കൂല. ആ എടോ, തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാവിലെ കണ്ണും തിരുമ്മി ഒന്ന് കോടതി വന്നിരിക്കുകയല്ല വേണ്ടത്. ആദ്യം വക്കീൽ ഓഫീസിൽ വരണം, വക്കീലിന് കേസ് പഠിക്കണം, അതിന് ഫീസ് തരണം, എന്നിട്ട് വക്കീലിനെ കൂട്ടി വേണം കോടതിയിലേക്ക് വരാൻ. മനസ്സിലായോ?
ഫീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫീസ് ഇപ്പം തന്നെ തന്നേക്കാം, വേണോ?
അല്ല സാറേ, സാധാരണ വക്കീലന്മാരൊക്കെ അവരുടെ കാറിലല്ലേ കോടതി വരുന്നേ?
കാറിന് CC അടയ്ക്കണോ? അതെങ്ങനെയാ തന്നെ പോലുള്ള കക്ഷികളല്ലേ കിട്ടുന്നത്? എന്ന് കാർ മേടിക്കാനാ? പിന്നെ തന്നെ സ്ഥിരം പരിപാടിയുണ്ടല്ലോ, അയ്യോ ഞാൻ മലന്ന് പോയി എന്നുള്ള പറച്ചില്. അതിനി വേണ്ട. ഇറങ്ങുമ്പോ തന്നെ എനിക്ക് ഫീസ് കിട്ടണം. ഇന്ന് വിധി വരുന്ന ദിവസമാ. സാധാരണ വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫീസ് തരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല. ഞഞ്ഞ.
സാറേ, വിധി വരുമ്പോ എന്നെ പിടിച്ച് അകത്തിടുവോ?
ഏയ്
സാറിന്റെ വാദം കേട്ടിട്ട് എനിക്കങ്ങനാ തോന്നുന്നത്.
എടോ, തനിക്ക് ലോ പോയിന്റ്സ് വല്ലതും അറിയാവോ? എടോ, ഞാൻ പോയിന്റ്സ് എടുത്തിട്ട് അമ്മാനോടുമല്ലായിരുന്നോ? എന്റെ ആട്ടം കണ്ടിട്ട് ജഡ്ജി പോലും അന്തം വിട്ടുപോയി.
അത് ശരിയാ, സാറിന്റെ ആട്ടം കണ്ട ആരും അന്തം വിട്ടു പോകും.
എടോ, തന്റെ പെണ്ണുമ്പിള്ള വക്കീലോട്ട് അവിടെ കിടന്ന് കുറുകുവാണല്ലോ. കളിയും ചിരിയും. ഇന്ന് വിധി വരുന്ന ദിവസമാ. ഈ കളിയും ചിരിയൊക്കെ അങ്ങ് തീരും. IPC 354, 56 എന്തൊക്കെയാണോ?
അതെ, ഞാൻ പറഞ്ഞല്ല ഓർമ്മയുണ്ടല്ലോ. ജഡ്ജി മറിച്ചും തിരിച്ചൊക്കെ ചോദിക്കും.
അപ്പം ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞാ മതിയോ?
ഓ, അതല്ല, ഒറ്റപ്പിടിക്ക് നിന്നോണം.
ആ.
ഈ മണഗുണാഞ്ചനെ വേണ്ടെന്ന് പറയണം.
ഈ മണഗുണാഞ്ചെന്ന് വിളിച്ചത് തന്നെയല്ല, തന്നെയാ.
എന്നാ
ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
അതെ, ജഡ്ജിക്ക് നേരെ ചോദിക്കാൻ അറിയാൻ മേലഞ്ഞിട്ടാണോ?
എന്റെ ദൈവമേ, ചുക്കെന്ന് പറയുമ്പോ ചുണ്ണാമ്പെന്നാണല്ലോ കേൾക്കുന്നത്. ഏതായാലും ഞാനിത് രണ്ടും രണ്ട് പാത്രത്തിലാക്കും.
അയ്യോ, ഞാൻ പാത്രമൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഓ, എന്റെ വിഡ്ഢിക്കുഷ്മാണ്ഡമേ, ഈ കേസിന്ന് തീർത്ത് നിങ്ങളെ പിരിച്ചു തരാന്നാ ഞാൻ പറഞ്ഞത്.
എന്നെ ചീത്തയൊന്നും പറഞ്ഞതല്ലല്ലോ. എനിക്ക് മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ല.
ഓ, ഇത് കേട്ടാ തോന്നുന്നു ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആണെന്ന്.
ഓ, അതറിയാൻ മേലാത്തോണ്ട് അത്ര പ്രശ്നമൊന്നുമില്ല.
ജഡ്ജി വരുമ്പോ പൊട്ടത്തരൊന്നും എഴുന്നള്ളിക്കല്ലേ.
ജഡ്ജി വരുന്നുണ്ട്, ജഡ്ജി വരുന്നുണ്ട്. എടാ പൊട്ടന്മാരെ, എഴുന്നേക്ക്, ജഡ്ജി വന്നിട്ടുണ്ട്. ഫൈൻ അടിക്കും, ഫൈന്.
ആ പള്ളിക്കൂടത്തിൽ വെച്ച പിന്നെ ഇങ്ങനെ തന്നെ സാറേ. സാറന്മാര് വന്ന എഴുന്നേക്കത്തില്ലെന്നീ.
ഒരു 50,000 രൂപ ഫൈൻ അടിക്കുമ്പോൾ പഠിച്ചോളൂ. രാഷ്ട്രീയക്കാരനാണല്ലേ?
എടാ, ജഡ്ജി കൊട്ടുപടി എടുത്ത് ഇനി മിണ്ടിപ്പോയാൽ 500 രൂപ ഫൈൻ അടിക്കും.
ഒരു വാക്കിന് 500 രൂപയോ?
ആ
ഇങ്ങനാണെ ആളുകൾ കുത്തുപാള എടുത്തു പോകുമല്ലോടാ.
ആ അതേന്ന്.
ചില വാക്കിന് 1.5 ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടി വരും. അടയ്ക്കുന്നോ?
അയ്യോ.
IP 222/2023 hearing. പ്രതി സുകുമാരൻ, വാദി വനജ.
അയ്യോ, ഇതേതാണ്ട് ബാറിന്റെ കേസാണെന്നാ തോന്നുന്നത്.
വിവരമില്ലായ്മ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്.
ഒന്നും മിണ്ടാതിരിയടാ, ഇവ മിക്കവാറും ഫൈനും മേടിച്ചോണ്ടേ പോത്തുള്ളൂ.
ഓ
എടാ, ഇത് ബാറിന്റെ കേസല്ല, ഏതോ കേസിന്റെ നമ്പരാ.
ആ ഓ.
ഫൈനൽ ഹിയറിംഗ് ആണല്ലേ?
അതെ sir.
അതെ സാർ.
വക്കീലന്മാർ രണ്ടുണ്ടല്ലോ.
യെസ്.
രണ്ടുപേരും കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ടല്ലോ. രണ്ട് കുടുംബങ്ങളും തമ്മിൽ പിരിക്കാൻ എന്തൊരു ഇൻട്രസ്റ്റ് ആണെന്ന് നോക്കണേ. Start hearing.
ബഹുമാനപ്പെട്ട കോടതി, എതിർകക്ഷി എൻ്റെ കക്ഷിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും വ്യാജമാണെന്നുള്ളതിൻ്റെ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. സാർ, എൻ്റെ കക്ഷി ഇന്നേ വരെ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കോ സ്വപ്നം കാണുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്.
അത് ശരി. സ്വപ്നം കാണുന്നതിന് ഇപ്പോൾ രേഖയുണ്ടോ? ഇയാൾ സ്വപ്നം കണ്ടില്ലെന്ന് വക്കീലെങ്ങനെ മനസ്സിലായി? നിങ്ങൾ ഒരുമിച്ചാണോ സ്വപ്നം കാണുന്നത്?
ഇല്ല ഡോക്ടറെ, സോറി my lot, കയ്യിൽ നിന്ന് പോയി.
ശരി വക്കീലേ, ഇത് ആശുപത്രിയല്ല, ഇത് കോടതിയാണ്. ആരായിരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് വേണം വിളിക്കാൻ.
I object your honour.
മിണ്ടായിരടാ.
എന്തേ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ സാറിനെ അല്ല, ഈ വക്കീല് പറഞ്ഞാ ഇഷ്ടപ്പെടാഞ്ഞ്.
Thank you sir.
Yes, produce. ഛെ, ഇവന്മാർ എന്നെ കൂടെ തെറ്റിക്കും. Yes, proceed.
എതിർകക്ഷി വക്കീല് പറഞ്ഞത് മൊത്തം പച്ച കള്ളമാണ് your honour.
ഇങ്ങേര് പെണ്ണുങ്ങളെ സ്വപ്നം കാണുന്നില്ലായിരിക്കും സാറേ. പക്ഷെ ഇങ്ങേര് പെണ്ണുങ്ങളുടെ പുറകിലെ നടക്കുകയും അവർക്ക് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ദ്രോഹി.
ഇതെല്ലാം ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്.
എടോ ബെഞ്ച് ക്ലർക്കേ, താനിതൊന്നും എന്നെ കാണിച്ചില്ലല്ലോ. എനിക്കിതൊക്കെ വായിക്കാൻ കൊതിയാകുന്നു. ഇനി ഇത് ആവർത്തിച്ച തൻ്റെ മേൽ ഞാൻ നടപടിയെടുക്കും, പറഞ്ഞേക്കാം.
എൻ്റെ പൊന്നു സാറേ, ഞാൻ തന്നെ വായിച്ചിട്ടൊരു പരുവമായി. പിന്നെ സാറിനെ ഇത് കാണിക്കണമല്ലോ എന്നോർത്ത് ഞാൻ പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുക.
അതോർത്ത് താൻ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും വായിച്ചോളാം. തൻ്റെ മട്ടും ഭാവം കണ്ടു കഴിഞ്ഞാൽ താനാണ് വിധി പറയുന്നത് തോന്നുമല്ലോ. രണ്ടുപേരുടെയും വാദം കഴിഞ്ഞല്ലോ. ഇനി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ഇനി എനിക്ക് ഇങ്ങേരുടെ കൂടെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യ. അതുകൊണ്ട് ജഡ്ജി അങ്ങ് ഞങ്ങൾക്ക് ഡ്രൈവേഴ്സ് അനുവദിക്കണം.
<laughs> ഡ്രൈവേഴ്സ് അല്ല, ഡിവോഴ്സ്. ഇയാൾക്ക് വല്ലതും ബോധിപ്പിക്കാനുണ്ടോ?
ഇക്കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഒരേ അഭിപ്രായം. അവക്ക് ഇന്നെന്നെ വേണ്ടെങ്കിൽ ഇന്നലെ അല്ല മിനിഞ്ഞാന്നേ അവളെ എനിക്ക് വേണ്ട.
ഡോ, ആ വാട്സപ്പ് മെസ്സേജല്ലേ ഇങ്ങോട്ട് അയച്ചേര്. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് വേണം എനിക്കിതൊക്കെ ഒന്ന് വായിക്കാൻ. ഇനി ഇതുപോലുള്ള വിലപ്പെട്ട രേഖകൾ കിട്ടുകയാണെങ്കിൽ ആദ്യം എനിക്ക് അയക്കണം. മുകളിലിരുന്നൊരാൾ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് ബോധ്യമില്ലാതെയാ ഇവന്മാരുടെ ഓരോ കളി.
പിന്നെ ഞാൻ തന്നെ മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല, പിന്നല്ലേ സാറിന് തന്നെ.
താനെന്നാ വല്ലതും പറഞ്ഞോ?
അല്ല, ഇതൂടെ നോക്കിയാലേ സാറിന് വിധി പറയാൻ പറ്റുള്ളൂ എന്ന് പറയുകയായിരുന്നു.
കേസ് നമ്പർ 222/2023 പ്രകാരം പ്രതി സുകുമാരൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതിനാൽ വാദിയുടെ വിവാഹമോചന ഹർജി ഈ കോടതി അംഗീകരിക്കുന്നു. പ്രതിയുടെ മാസശമ്പളത്തിൽ നിന്നും പകുതി തുക എല്ലാ മാസവും വാദിക്ക് നൽകുന്നതിന് ഈ കോടതി ഉത്തരവാകുന്നു.
എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനൊരു വിധി. ഞാൻ മാക്സിമം വാദിച്ചു നോക്കി. എനിക്ക് തോന്നുന്നതേ ഞാൻ പറഞ്ഞതല്ല ജഡ്ജിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ഡൈവേഴ്സ് കേസിൽ ഒരിക്കലും ചെലവിന് കൊടുക്കണമെന്നും പറഞ്ഞൊരു വിധി വരേണ്ട കാര്യമില്ല.
ആ, സാർ ഉദ്ദേശിക്കുന്ന ഒന്ന്, പറയുന്ന വേറൊന്ന്, ജഡ്ജിക്ക് മനസ്സിലാവുന്നത് മറ്റൊന്ന്.
അത് തന്നെ പരമാർത്ഥം.
എന്റെ പൊന്നോ, ദയവ് ചെയ്ത് സാറ് കൊലപാതക കേസിനൊന്നും പോകരുത്. ചിലപ്പോ വെറുതെ വിടേണ്ട പ്രതിക്ക് വധശിക്ഷ വരെ കൊടുക്കും.
ആ നാക്കൊന്ന് കാണിച്ച്.
ഓ നാക്ക്. ഓ.
എന്തൊരു കരുനാക്ക്! അയ്യോ,
എന്നാലും മാഷെ, മാഷിന്റെ അവസ്ഥയോർത്ത് എനിക്ക് സങ്കടം വരുന്നു. ഇനി എല്ലാ മാസവും ശമ്പളത്തിന്റെ പാതി അവൾക്ക് ചെലവായിട്ട് കൊടുക്കണമല്ലോ.
ദേ ചിരിക്കുന്നു, ദേ കരയുന്നു, പോട്ടെന്ന്. പേടിക്കണ്ട. അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു വിധി വരുമ്പം ഒരു നിമിഷം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനൊരു വിഭ്രാന്തിയിലേക്ക് എത്തിപ്പെടാം. ഇത് നോർമലായില്ലെങ്കിൽ മാത്രം നമുക്ക് ഷോക്ക് അടുപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി കേട്ടോ.
ഓ ഓ ഓ നോക്കാം വക്കീൽ സാറേ.
ആ,
കക്ഷിയുടെ കാശും പോയി ബോധവും പോയെന്നാ തോന്നുന്നത്.
എന്റെ ബോധമൊന്നും പോയി.
ഇത് ചിരിയാണോ കരച്ചിലാണോ?
സന്തോഷം കൊണ്ടുള്ള ചിരിയാ സാറേ.
ആണോ?
എന്റെ ശമ്പളത്തിന്റെ മുഴുവൻ കാശും അവള് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ,
ഇനിയെങ്കിലും പകുതി കാശ് എനിക്ക് കിട്ടുമല്ലോ സാറേ.
അതിഷ്ടായി. ഇതാണ് ഈ കുളൂരാ വക്കീലിന്റെ പ്രത്യേകത. പരാജയപ്പെട്ട ചരിത്രമേ ഇല്ല.